ചെങ്കോട്ട സ്ഫോടനം കഴിഞ്ഞപ്പോൾ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്, ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഒരു കാര്യം പറഞ്ഞിരിക്കുന്നു. അതായത് എല്ലാ പള്ളികളും അരിച്ചു പെറുക്കണം. അതായത് ഇവിടെ ആരൊക്കെയുണ്ട്, ഇവിടെ ചില പദ്ധതികളൊക്കെ നടപ്പാക്കാനായിട്ട് പോകുന്നുണ്ട്, അതിന് ഇവിടെ നടപ്പാകില്ല, അതിന് വേറെ എന്താ പറയുക, വേറെ സ്ഥലം കണ്ടുപിടിച്ചോ നിങ്ങൾ എന്നുള്ളത് തന്നെയാണ്. കാരണം യോഗി ഒരു കാര്യത്തിന് വേണ്ടി ഇറങ്ങുമ്പോൾ അതിൻ്റെ അറ്റം വരെ കണ്ടെത്തിയിട്ട് കണ്ടെത്തി കഴിഞ്ഞിട്ടായിരിക്കും ഇറങ്ങുക എന്നുള്ളതാണ്. അപ്പൊ യോഗിയുടെ ഈ തീരുമാനത്തിൽ ആരെങ്കിലുമൊക്കെ അകത്താകുമോ?
തീർച്ചയായിട്ടും അത് സ്വാഭാവികമാണ്. ഇപ്പൊ ഇത് പറയുമ്പോ പറയും നമ്മൾ ചില മതത്തെ മാത്രം കൂട്ടുപിടിച്ചുകൊണ്ട് പറയുന്നതാണ് പ്രത്യേക മതം, അങ്ങനെയൊക്കെ പറയും.
ചില പ്രത്യേക മതങ്ങൾ.
അതുപോലെ പ്രത്യേക മതത്തെ മാത്രം ഒന്നുമില്ല. ഇതിപ്പോ അമ്പലങ്ങളിൽ നടന്നാലും ക്രിസ്ത്യൻ പള്ളികളിൽ നടന്നാലും മുസ്ലിം പള്ളികളിൽ നടന്നാലും നമ്മളത് പറയുക തന്നെ ചെയ്യും. കാരണം രാജ്യദ്രോഹം ഒരിക്കലും രാജ്യത്തിനകത്ത് നിന്നുകൊണ്ട് രാജ്യദ്രോഹം നടത്തുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത ഒരു കാര്യം തന്നെയാണ്.
അതെ,
ഇവിടെ ഇപ്പൊ നമുക്കറിയാം, ഈ പിന്നെ ഈ ഈ സ്ഫോടനം കഴിഞ്ഞതിന് ശേഷം ആസാം മുഖ്യമന്ത്രി ഹിമന്ത് വിശ്വ ശർമ്മ അദ്ദേഹം ആസാമിൽ ഒരാളെ പിടിച്ച് ജയിലിലിട്ടു. കാര്യം അന്വേഷിച്ചപ്പോഴാണ് സ്ഫോടനത്തെ സപ്പോർട്ട് ചെയ്തത്, ഇങ്ങനെ തന്നെ വേണം ഇന്ത്യക്കാർക്ക്, ഇനിയും പൊട്ടണം, ഇനിയും പൊട്ടിത്തെറിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ ഭയങ്കര ആഘോഷം നടത്തിയ ഒരുത്തനെ കയ്യോടെ പൊക്കി പിടിച്ച് അകത്തിട്ടു.
ഉം
ഇതാണ് നമ്മുടെ രാജ്യത്ത് ഈ സംഘപരിവാർ പിന്നെ അജണ്ട നടപ്പാ ഒന്നുമല്ല. സംഘപരിവാർ അതിന്റെ അജണ്ട നടപ്പാക്കിയാലും രാജ്യദ്രോഹം ഏത് പരിവാറുകാർ നടപ്പിലാക്കിയാലും അത് അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളത് തന്നെയാണ്. ഇവിടെ യോഗി ആദിത്യനാഥ് എന്ന് പറയുന്നത് പ്രജിത നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അതിന്റെ തുടക്കം മുതൽ അവസാനം വരെ കണ്ട്, ഇടയ്ക്ക് വെച്ച് നിർത്തിപ്പോവുകയൊന്നുമില്ല, തുടക്കം മുതൽ അവസാനം വരെ കണ്ട് അത് കൃത്യമായി പിന്നെ ഓപ്പറേറ്റ് ചെയ്യാൻ കഴിവുള്ള ഒരു മനുഷ്യനാണ്.
ഇല്ല,
അറുപത്തിരണ്ട് ലക്ഷ അറുപത്തിരണ്ട് കോടി ആളുകളാണ് കുംഭമേളയ്ക്ക് വന്നത്.
ഉം
ഈ അറുപത്തിരണ്ട് കോടി ആളുകൾക്ക് ആ കൂടെ കുറച്ച് പേരെങ്ങാണ്ട് ഈ ഗ്യാസ് പൊട്ടിത്തെറിച്ച് കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടായി എന്നതിലപ്പുറം ബാക്കി അവിടെ ഒന്ന് ഒരുപാട് ലക്ഷ്യങ്ങൾ അവിടെ പ്ലാൻ ചെയ്തിരുന്നു. പക്ഷെ ഒന്നും നടന്നില്ല. ആ മനുഷ്യൻ അവിടെ ഇരിക്കുന്നത് കൊണ്ടാണ് ഒന്നും നടക്കാത്തത്.
അതെ
ഇപ്പോ അദ്ദേഹം കേന്ദ്രത്തിന് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആ സംസ്ഥാനത്തെ ഉത്തർപ്രദേശിലെ പോലീസിനോട് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ആഗ്ര മുതലുള്ള, അതായത് ഉത്തർപ്രദേശിലെ ആഗ്ര മുതലുള്ള അവിടെ നിന്ന് തുടങ്ങി ഉത്തർപ്രദേശിലെ എല്ലാ പള്ളികളും കേന്ദ്രീകരിച്ച് ഒരു അന്വേഷണം നടത്തണം. അന്വേഷണത്തിൽ പുറത്തു നിന്ന് ആരൊക്കെ വന്ന് താമസിക്കുന്നുണ്ട്, എന്തിനാണ് അവർ പള്ളികളിൽ ഇങ്ങനെ തമ്പടിച്ച് താമസിക്കുന്നത്, ഏതൊക്കെ രാജ്യങ്ങളിൽ നിന്ന് വന്നാണ് താമസിക്കുന്നത്, എന്തിനാണ് അവർ വന്നത്, അവർ വന്നതിന്റെ ഉദ്ദേശം എന്താണ്, ഇക്കാര്യങ്ങളാണ് അന്വേഷിച്ചറിയാനുള്ളത്. അത് അന്വേഷിച്ചിട്ട് കൃത്യമായ വിവരം, ഇവരുടെ എല്ലാം ഐഡന്റിറ്റി കാർഡുകൾ അടക്കം ഇവരുടെ എല്ലാം വ്യക്തമായ വിവരം പിന്നെ സൂക്ഷിക്കുക, അത് കേന്ദ്രത്തിന് അല്ലെങ്കിൽ സംസ്ഥാനത്തിന് നൽകുക എന്നുള്ളതാണ് അദ്ദേഹം ഇപ്പോൾ നൽകിയിരിക്കുന്ന വിവരം എന്ന് പറയുന്നത്. കാരണം നമ്മൾ ആരും ചിന്തിച്ചിട്ടില്ല ഡോക്ടർമാർ എപ്പോഴെങ്കിലും ഭീകരരെ ഭീകരരായി മാറുന്ന, ഡോക്ടർമാർ ദൈവതുല്യരാണെന്ന് കണക്കാക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും.
അതെ അതെ,
കാരണം നമ്മളെ ജീവൻ രക്ഷിക്കുന്ന ദൈവങ്ങളാണ് എന്ന് ചിന്തിക്കുന്നവർ നമ്മളെ ജീവൻ എടുക്കുന്നവരായി മാറുന്നു എന്നുള്ളതാണ്. ഇപ്പോ അവയവം കടത്തുന്ന കുറെ ഡോക്ടർമാരുടെയൊക്കെ വിവരങ്ങൾ പണ്ടൊക്കെ പുറത്തു വന്നിട്ടുണ്ട്.
ഉം
ഇത് അതുപോലെയല്ല, ഇതൊരു രാജ്യത്തിൽ നിന്നുകൊണ്ട് ലഷ്കർ ഇ തൊയ്ബയുടെയും ജെയ്ഷെ മുഹമ്മദിന്റെയും ഒക്കെ സ്ലീപ്പർ സെല്ലുകളായി പ്രവർത്തിക്കുന്ന ഒരു യൂണിവേഴ്സിറ്റിയെ തന്നെ ഭീകര ക്യാമ്പും ഭീകര താവളവുമാക്കുന്ന ഗാസയെ പോലുള്ള ആശുപത്രിക്കക അകത്ത്, അൽഫല ആശുപത്രിയുടെ അകത്ത് തുരങ്കങ്ങൾ ഉണ്ട്. ഗാസ ഗസയിൽ മറ്റേ ഭീകരർക്ക് ഒളിച്ചു താമസിക്കാനുള്ള തുരങ്കങ്ങൾ നിർമ്മിച്ചതുപോലെ അവിടെ തുരങ്കങ്ങൾ നിർമ്മിച്ചിട്ടിരിക്കുകയാണ്.
തുരങ്കങ്ങൾ പോലെ ആ ഒരു യൂണിവേഴ്സിറ്റിയിലെ തുരങ്കങ്ങളാണ്,
തുരങ്കങ്ങളാണ്. അതായത് ഗാസ മോ പിന്നെ ഹമാസ് മോഡൽ ആക്രമണം നടത്താനാണ് അവരിവിടെ ലക്ഷ്യമിട്ടിരുന്നത്.
മോഡലാണ്,
അത് നമ്മുടെ അന്വേഷണ ഏജൻസികളുടെ മികവ് കൊണ്ട് അത് വലിയ രീതിയിൽ മുന്നോട്ട് പോയില്ല, നടക്കാതെ പോയി.
നടക്കാതെ പോയി.
അതുകൊണ്ട് ഇത്തരത്തിൽ ഈ ഉമർ നബി തന്നെ അവസാന സന്ദേശത്തിൽ പറഞ്ഞിട്ടില്ല, ഇത് രക്തസാക്ഷിത്വമാണ്. അപ്പൊ പുറകെ വരുന്നവർ വിചാരിക്കും, കണ്ടാ അവൻ രക്തസാക്ഷിയായി, അപ്പൊ നമുക്കും അവനെ പോലെ ആകണം. ഒരു പ്രചോദനം കൊടുത്തിട്ടാണ് പോയിരിക്കുന്നത്.
അതെ,
എന്തിനാണ്? ഇന്ത്യയെ തകർക്കാൻ വേണ്ടി. ഇന്ത്യയുടെ എല്ലാ ആനുകൂല്യങ്ങളും പറ്റിക്കൊണ്ട് ഇന്ത്യ എന്ന മഹാരാജ്യത്ത് സ്വതന്ത്രമായി വിഹരിച്ചുകൊണ്ട് ഇന്ത്യയെ തകർക്കുക, ഇതാണ് ഇവന്മാരുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പോ ഈ പള്ളികൾ ഇതിപ്പോ ചിലപ്പോ കേരളത്തിലും ഇത്ര ഒരു നിർദ്ദേശം കൊടുത്തിട്ടുണ്ടാവും. കാരണം പാലക്കാട്, കാസർഗോഡ്, പിന്നെ തിരുവനന്തപുരം പോലെയുള്ള സ്ഥലങ്ങളിൽ ഇവ ഇവരുടെ സ്ലീപ്പർ സെല്ലുകൾ ഉണ്ട്, അൽഫലായുടെ കേന്ദ്രങ്ങൾ ഉണ്ട് എന്നുള്ളത് വിവരം കിട്ടിയിട്ടുണ്ട്. എൻ ഐ എ അത് അന്വേഷിക്കാനായി വിജയ് സാക്കറുടെ നേതൃത്വത്തിൽ ഇവിടെ വരുന്നുമുണ്ട്. തീർച്ചയായിട്ടും ഈ കേരളത്തിലും ചിലപ്പോൾ ഇത്തരത്തിലൊരു നിർദ്ദേശം കൊടുത്തിട്ടുണ്ടാകാം. പള്ളികൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം വേണം.
ഈ ആളുകൾ താമസിക്കുന്നത് മാത്രമല്ല തന്നെയാ, അവിടെ എത്രയോ കേസുകളിൽ നമ്മൾ കണ്ടിട്ടുണ്ട് അവിടെ നിന്ന് ആയുധങ്ങൾ കണ്ടെടുക്കുന്നുണ്ട്.
ഈ കണ്ടെടുത്തിട്ടുണ്ട് പള്ളികളിൽ നിന്ന്, ആ ഒരുപാട് പള്ളികളിൽ നിന്ന്.
അതെ.
ഉത്തർപ്രദേശിലൊക്കെയാണ് ഈ ഏറ്റവും കൂടുതൽ മുസ്ലിം പള്ളികളും മദ്രസകളും ഉള്ളത് ഉത്തർപ്രദേശിലാണ്.
ഉം.
അത് കുറെ യു പി സർക്കാർ പിന്നെ യോഗി സർക്കാരിന്റെ കാലത്ത് കുറെ അടിച്ചു നിർത്തിയപ്പോൾ ഇവിടെ അതിനു വേണ്ടി കരയാനായിട്ടൊരു ചാനലുണ്ട്. ആ ചാനലിന്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല.
ഉം.
കരഞ്ഞ് നിലവിളിക്കാനായിട്ടൊരു ചാനലുണ്ട്. പിന്നെ കുറെ മനുഷ്യരുണ്ട്. മലപ്പുറത്തിന്റെ പേര് പറയുമ്പോൾ ഇരുന്ന് കരഞ്ഞു വിളിക്കുന്ന കുറെ ആളുകളുണ്ട്.
ഉം.
ഇതൊന്നും നമ്മൾ ഒരാളെയോ ഒരു ഒരു സംസ്ഥാനത്തെ വ്യക്തിഗത ചെയ്യുന്നതല്ല. അത്തരത്തിൽ നമ്മുടെ രാജ്യത്തിരുന്നു കൊണ്ട് ഇന്ന് അവിടെ സംഭവിച്ചെങ്കിൽ നാളെ നമ്മൾ ഇരിക്കുന്നിടത്ത് ഇത് സംഭവിക്കാം.
സംഭവിക്കും.
ഇപ്പൊ ഡൽഹിയിലെ ആ പാവപ്പെട്ട സാധാരണക്കാരായ മരിച്ചുപോയ പതിമൂന്ന് ആളുകൾ, അവരെന്ത് പിഴച്ച്?
അതെ
അവര് അവര് ചെയ്ത തെറ്റെന്താണ്? അവർ നമ്മുടെ നമ്മുടെ രാജ്യത്ത് സ്വതന്ത്രമായി ജീവിക്കാൻ കഴിയുമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രാജ്യത്ത് ജീവിച്ചവരാണ്. ഒരു നിമിഷത്തെ സ്ഫോടനത്തിൽ അവരെ ചിന്നിച്ചെതറിച്ചു. അവർ ചെയ്ത തെറ്റെന്താണ്? അപ്പൊ നമ്മള് നമ്മളിപ്പോ ഒരു രാജ്യത്തെ കയറി നമ്മൾ ആക്രമിക്കാനോ ഉപദ്രവിക്കാനോ അവരുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടാനോ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യത്തിനും ഇന്ത്യ പോകുന്നില്ല. പക്ഷേ ഇന്ത്യക്കകത്ത് ആ നമ്മുടെ മരിച്ചുപോയ ബിപിൻ റാവത്ത് അദ്ദേഹം പറഞ്ഞിട്ട് പോയത് രണ്ടേ പോയിന്റ് അഞ്ച് ശതമാനം ശത്രുക്കൾ ഇന്ത്യക്കുണ്ട്.
അതെ, ശത്രുക്കൾ
അത് രണ്ട് ചൈനയും പാകിസ്ഥാനുമാണ് അന്ന് അദ്ദേഹം പറഞ്ഞത്. ഇപ്പൊ നമുക്ക് ചൈനയെ മാറ്റി നിർത്താം, ബംഗ്ലാദേശും തുർക്കിയും പാകിസ്ഥാനും ഉണ്ട്. ഈ അരയെന്ന് പറയുന്നത് ഇന്ത്യക്കകത്തുള്ള ആളുകളാണ്, ആഭ്യന്തര ശത്രുക്കളാണ്.
അകത്താണ്, ആഭ്യന്തര ശത്രുക്കളാണ്.
ഇവരാണ് ഇതിനൊക്കെ ഈ കൂട്ടു നിൽക്കുന്നത് എന്നുള്ളതാണ് പല മൗലവിമാരും പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. ഈ സോഷ്യൽ മീഡിയ വഴിയാണ് ഇവരുടെയൊക്കെ ഒരു ക്യാമ്പയിൻ എന്ന് പറയുന്നത്.
ഉം.
നബി പറഞ്ഞിട്ടുണ്ട് ലോകം മുസ്ലിം രാജ്യമാകണം. ഞാൻ ഒരു എനിക്കറിയാവുന്ന ഒരുപാട് പിന്നെ ഈ നല്ലവരായ മുസ്ലിങ്ങളോട് ചോദിച്ചിട്ടുണ്ട്, അങ്ങനെ എപ്പോഴെങ്കിലും ഖുറാനിൽ നബി പറഞ്ഞിട്ടുണ്ടോ ഈ പിന്നെ ലോകം മുഴുവൻ മുസ്ലിം രാജ്യമാകണം. മോ ലോകം മുഴുവൻ ഏത് രാ ഏത് മതക്കാരാണോ അവരെ എല്ലാവർക്കും സ്വാതന്ത്ര്യത്തോടെ വിഹരിക്കാൻ പറ്റുന്നതാണ് ലോകം എന്ന് പറയുന്നത്. ഇന്ത്യ എന്ന് പറയുന്ന ഒരു മതേതരത്വ രാജ്യമാണ്. അവിടെ ഹിന്ദു എന്നില്ല, മുസ്ലിം എന്നില്ല, ജൈന എന്നില്ല, ക്രിസ്ത്യാനി എന്നില്ല, ആരുമില്ല, എല്ലാവർക്കും ജീവിക്കാം. അതാണ് ഇന്ത്യ എന്ന് പറയുന്നത്.
ഏറ്റവും കൂടുതൽ മുസ്ലിമുകൾ സ്വസ്ഥമായിട്ട് ജീവിക്കുന്ന, സ്വതന്ത്രമായിട്ടും ജീവിക്കുന്ന ഇടം എന്ന് പറയുന്നത് ഇന്ത്യയാണ്.
സ്വതന്ത്രമായിട്ടും. അതെ, ഇപ്പൊ ഇവിടെ എവിടെയെങ്കിലും നമ്മളെ ഇപ്പൊ നമ്മളെ തൊട്ടടുത്തൊരു മുസ്ലിമുണ്ട്, നമ്മൾ അവൻ ആഹാ അവൻ മുസ്ലിമാണ്, അവൻ പാകിസ്ഥാനിനോട് സ്നേഹമുള്ളവനാണ് എന്ന് പറഞ്ഞ് നമ്മൾ ഏതെങ്കിലും മുസ്ലിമിനെ അങ്ങനെ കണ്ടിട്ടുണ്ടോ? എനിക്ക് തോന്നുന്നത് നമ്മുടെയൊക്കെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ മുസ്ലിങ്ങളാണ് അല്ലേ? നമ്മളാരും അവരെ ഒരിക്കലും ഇപ്പൊ നമ്മളങ്ങനെ കണ്ടില്ല, ബാക്കിയുള്ളവർ കാണുന്നു, അങ്ങനെയല്ല.
അതെ,
പക്ഷേ ഇത്തരത്തിൽ ഈ പള്ളികൾ പള്ളികൾ പള്ളികളുടെ അകത്ത് എന്താണ് നടക്കുന്നത് ആർക്കും അറിയില്ല. കാരണം അതിൻ്റെ അകത്ത് കയറിപ്പോയാൽ അവിടെ മറ്റു പല രീതിയിൽ അതിനെ വ്യാഖ്യാനിക്കപ്പെടും. അതുകൊണ്ട് ആർക്കും അതിൻ്റെ അകത്ത് കയറാനുള്ള അധികാരമില്ല.
ഉറപ്പായിട്ടും.
അപ്പൊ അവിടെ എന്താണ് നടക്കുന്നത്? ഈ മദ്രസകളിൽ പഠിപ്പിക്കുന്നത് അവിടെ എന്താണ്, അവിടെ നിർത്തി പഠിപ്പിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇന്ന് പതിനാറുകാരനായ ഒരു ആൺകുട്ടിയെ അമ്മയും രണ്ടാനച്ഛനും കൂടി ചേർന്ന് I S ഐയിൽ ചേരണമെന്ന് നിർബന്ധിക്കുന്നു. ആ കൊച്ച് മദ്രസയിൽ ചെന്നിരുന്ന് തീവ്രമായ നിലപാടുകൾ സംസാരിക്കുന്നു. അത്തരത്തിലുള്ള വീഡിയോകൾ കണ്ടതിനെ കുറിച്ച് പറയുന്നു. അപ്പൊ മദ്രസയിലെ ആളുകൾക്ക് സംശയം തോന്നി അവരെ ബന്ധുക്കൾ അറിയിക്കുന്നു, അതുവഴി പോലീസ് അറിയിക്കുന്നു. ആ മദ്രസ രാജ്യവിരുദ്ധമായ കാര്യങ്ങൾ ചെയ്യാൻ താല്പര്യമില്ലാത്ത മദ്രസ ആയതുകൊണ്ടായിരിക്കാം അവർ ഇക്കാര്യങ്ങൾ അറിയിച്ചത്.
അതെ,
അങ്ങനെ അല്ലാത്തൊരു മദ്രസ ആയിരുന്നെങ്കിലോ ഈ ഈ പതിനാറുകാരനായ ഈ കൊച്ച് ഭീകരപ്രവർത്തനങ്ങളിൽ ഈ കുട്ടിക്ക് താല്പര്യമില്ലെങ്കിൽ പോലും അതിനെ താല്പര്യത്തിലേക്ക് കൊണ്ടുവരാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഇവർക്കറിയാം.
അവിടെ ഒരു മതം മാറ്റം കൂടി നടന്നിട്ടുണ്ട്.
ആ അമ്മ മതം മാറി എന്നാണ് പറയുന്നത്. മാത്രമല്ല ഈ തിരുവനന്തപുരം കന്യാകുളങ്ങര ഞങ്ങളുടെ നാടാണ് അവിടെ. ഞങ്ങളുടെ എന്ന് വെച്ചാൽ ഞങ്ങളുടെ തിരുവനന്തപുരം ജില്ലയിൽപ്പെടുന്നതാണ് ഈ കന്യാകുളങ്ങര എന്ന് പറയുന്നത്. ഈ സ്ഥലത്ത് ഈ രണ്ടാനച്ഛൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം നടക്കുന്നുണ്ട്. അതായത് ഇയാൾ പലരെയും മതം മാറ്റിയിട്ടുണ്ട്, പലരെയും പലതിലേക്ക് റിക്രൂട്ട്മെന്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളുമാണ് പുറത്തു വരുന്നത്. അപ്പൊ ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ നമ്മുടെ തൊട്ട അയൽവക്കമാണ്. നമ്മൾ പണ്ട് വിചാരിക്കും ഇത് യു പിയിലല്ലേ, ഇത് ആസാമിലല്ലേ, ഇത് ബംഗാളിലല്ലേ, ഇത് ബീഹാറിലല്ലേ എന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്.
അതെ, ഇത് കണക്റ്റഡ് ആണ്.
ഇത് നമ്മുടെ വീട്ടിലെ തൊട്ട അയൽവക്കത്ത് നടക്കുന്ന സംഭവങ്ങളെ കുറിച്ചാണ് നമ്മൾ ഈ ഇരുന്ന് പറയുന്നത്. അപ്പൊ നാളെ കേരളത്തിൽ ഒരു ആർക്കും വന്ന് എവിടെയും ഏത് തീവ്രവാദിക്കും ഒളിച്ചിരിക്കാൻ പറ്റുന്ന ഒരു വലിയ ഇടമായി കേരളം മാറി. മറ്റേത് സംസ്ഥാനത്തെക്കാളും തീവ്രവാദികൾക്ക് സുരക്ഷിതമായ ഇടം കേരളമായി മാറിയിട്ടുണ്ട്. അപ്പോ ഇന്ന് നമ്മൾ ഇന്ന് സംസാരിക്കുന്നു, നാളെ നമ്മൾ ഇറങ്ങി പോകുമ്പോഴും ഇവിടെ ഒരു ബോംബ് വീഴാം, സ്ഫോടനം നടക്കാം, നമുക്കതില്ലാന്ന് ഒന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല.
ഒന്നും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല.
എവിടെയൊക്കെയാണ് ഇവന്മാർ വിഹരിക്കുന്നത്, എന്താണ് ചെയ്യുന്നതെന്നും അറിയാൻ പറ്റില്ല. അതുകൊണ്ട് അമ്പലങ്ങളിലോ പള്ളികളിലോ ക്രിസ്ത്യൻ പള്ളികളിലോ മോസ്കുകളിലോ ഒക്കെ ഇത്തരം ആളുകൾ താമസിക്കുന്നുണ്ടെങ്കിൽ അത് പള്ളിയെന്ന് മാത്രം നമ്മൾ പറയുന്നില്ല. എന്തിനാണ് അവിടെ താമസിക്കുന്നത്, എന്താണ് കാരണം താമസിക്കാനുള്ള, എവിടെ നിന്ന് വന്നവരാണ്? ഈ അമ്പലങ്ങളിലൊന്നും അങ്ങനെ താമസിക്കാൻ വഴിയില്ല. കാരണം നമ്മളൊക്കെ അമ്പലങ്ങളിൽ പോകുന്നുണ്ട് അറിയാം, സാധാരണ മേൽശാന്തിമാരൊക്കെ ചില അമ്പലങ്ങളിൽ കിടക്കും, അതും അത്ര വലിയ അമ്പലങ്ങളിലേക്കുള്ളൂ, അല്ലാതെ അമ്പലമൊക്കെ പൂട്ടിയിട്ട് പോകുന്നവർ.
അതെ
ക്രിസ്ത്യൻ പള്ളിയിലും അതിന്റെ സൈഡിലോട്ടാണ് അച്ഛന്മാരുടെ ഈ ആ താമസ സ്ഥലം എന്ന് പറയുന്നത് ഇതിന്റെ അകത്തായിരിക്കും.
അതെ അവർ താമസിക്കുന്ന ഇടം.
പക്ഷെ ഇവിടെ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ഇതിന്റെ അകം കേന്ദ്രീകരിച്ച് തന്നെ ഒരു വലിയ പള്ളി, അതിന്റെ അകത്ത് ചെറിയ ചെറിയ ശാഖകളായിട്ട് പലതും. എന്താണ് നടക്കുന്നത് ഇന്ന് ലോ ഇതുവരെ ലോകത്ത് ആർക്കും അറിയില്ല.
മാത്രമല്ല, നമുക്ക് മുമ്പിലുള്ള കാര്യങ്ങൾ അങ്ങനത്തെയാണ്. കാരണം പലത് പലരെയും പിടിച്ചിട്ടുണ്ട്, പല ആയുധങ്ങൾ പിടിച്ചിട്ടുണ്ട്.
അതെ, ആയുധങ്ങൾ പിടിച്ചിട്ടുണ്ട്.
അപ്പൊ നമ്മൾ അതുകൊണ്ടാണ് നമ്മൾ അതിലേക്ക് പോകുന്നത്.
അതെ, അത് അതുകൊണ്ട് തീർച്ചയായിട്ടും ഇക്കാര്യത്തിൽ ഒരു കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നായാലും യോഗിയുടെ ഭാഗത്തു നിന്നായാലും ഒക്കെ ഉള്ള ഒരു അന്വേഷണം മികച്ചത് തന്നെയാണ്. കേരളത്തിലും ഇത്തരം പള്ളികൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണങ്ങൾ ഉണ്ടാകണം.
ഉറപ്പായിട്ടും.
അതിലെന്തെങ്കിലും ക്രമക്കേടുകൾ ഉണ്ടെങ്കിൽ അവരെ ഒക്കെ പിടിച്ചകത്തിടണം. കാരണം ഇനിയൊരു പൊട്ടിത്തെറിക്ക് സാക്ഷ്യം വഹിക്കാൻ കേരളത്തിലെ ജനങ്ങൾക്കായാലും ഇന്ത്യയിലെ ജനങ്ങൾക്കായാലും വയ്യ. അതുകൊണ്ട് തന്നെയാണ് ഇത് മാധ്യമങ്ങൾ മുഴുവൻ ചർച്ച ചെയ്യുന്നത്.